ഒരു മൂവിയിൽ ഇപ്പൊ ഒരു ലിപ് ലോക്ക് സീൻ ചെയ്യണമെന്ന് പറഞ്ഞു.
അത് ഞാൻ ചെയ്യും.
ചെയ്യും.
ചെയ്യും. ഏയ്, ലിപ് ലോക്ക് അല്ല, ലിപ് ലോക്ക്, ബെഡ്റൂം സീൻ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്യാരക്ടറിനെ കാണിക്കാൻ വേണ്ടി.
ചെയ്യുന്നതിൽ എന്താണ് പ്രശ്നം?
വല്ലതും സംഭവിച്ചോ?
സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു.
എല്ലാം.
ഇവളാള് കൊള്ളാമല്ലോ, ഏതായി കുട്ടി?
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു. ലോകപ്രസിദ്ധനാ.
യദു എന്ന് പറഞ്ഞ ഡ്രൈവറുടെ ഒരു ഫോട്ടോ കണ്ടതിലാണ് ഞാൻ സ്ട്രൈക്കായിട്ട് ഞാനിങ്ങനെ പേഴ്സണലി ഒരു പൊളിറ്റിക്കൽ സൈഡോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു രീതിയിലുള്ള ഒരു വ്യാഖ്യാനങ്ങൾക്കോ നിൽക്കാത്തൊരു വ്യക്തിയാണ് ഞാൻ.
കൊള്ളാം, എവനാള് കൊള്ളാം.
ട്രോൾസിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? ഏത് രീതിയിൽ ട്രോൾ ചെയ്യപ്പെടാനാണ്?
അത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എന്തായാലും ട്രോൾസ് ഇഷ്ടമാണ്.
ദൈവമേ, ഇപ്പൊ താഴെ നിന്ന് മനുഷ്യനല്ലേ ഇത്? ഇങ്ങനെ എങ്ങനെ മുകളിൽ കയറി?
ടൊവിനോടെ കൂടെ ഒരു ദിവസം മുഴുവൻ സ്പെൻഡ് ചെയ്യാൻ കിട്ടിയ എന്ത് ചെയ്യും?
പുള്ളിക്ക് ഇഷ്ടമുള്ള എനിക്കറിയില്ല.
ഈ സ്ട്രോങ്ങിന്റെ ഒരു ഭാഗ്യേ. ഇതൊക്കെ എന്ത്?
ആ, തമിഴാണെങ്കിൽ വിജയ് സേതുപതി ആസ് യൂഷ്വൽ. ഞാൻ അതന്നെ പറയത്തുള്ളൂ. ഏയ്, എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. ആർക്കെങ്കിലും വീണാവാണെങ്കിലും ക്ഷമിച്ചേക്കണേ.
അപ്പൊ വിജയ് സേതുപതിയുടെ കൂടെ ഒരു ദിവസം ഫുൾ സ്പെൻഡ് ചെയ്യാൻ കിട്ടിയാൽ ലൈക്ക് എന്ത് ചെയ്യും?
എന്തെല്ലാം ചെയ്യാമോ അതൊക്കെ ചെയ്യും.
ഞാൻ റെഡി.
നീ റെഡിയാവും, നീ ആ സൈസ് സാധന.
നീ ഒരു കാതൽ മല്ലയ്യ തന്നടാ.
എന്തെല്ലാം ചെയ്യാൻ പറ്റും, അത്രയും വലിച്ചു.
ഓ ഭാഗ്യവാൻ.
പോൺ മൂവീസിനെ കുറിച്ചൊക്കെ എന്താണ് അഭിപ്രായം?
പോൺ മൂവീസ് എങ്കിലും ഇവിടെ ഉള്ളത് കൊണ്ട് കുറെ ഒന്നും പീഡിപ്പിക്കപ്പെടുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു.
അയ്യോ ദാരിദ്ര്യം.
ഒരു സിനിമാ താരമാണെന്നാണ് പറയപ്പെടുന്നത്. എന്ന് വെച്ചാൽ ഇത്തിരി ഗ്ലാമർ കൂടിയ ഇനമാണ്, ഇത്തിരി മുന്തിയ ഇനമാണ്.
നല്ല ബെസ്റ്റ് മോളാ. ഇതിന്റെ ഒരു വിത്ത് കിട്ടോ? ഞങ്ങളുടെ ഈ സൈസ് ഇല്ല.
എന്നൊക്കെ പറയുന്ന
സെക്സ് വർക്കേഴ്സ് ഉള്ളത് കൊണ്ടാണ് ഒരു പരിധി വരെ അതൊക്കെ ഒന്ന് സേഫ് ആയിട്ട് നിൽക്കുന്നത്. സെക്സ് വർക്കേഴ്സ് വേണമെന്നാണ് ഞാൻ പറയുക.
ഈ കുന്നേൽ ശാന്ത പറയുകയാണ്, ആര്യമോളെ അശ്ലീലം കാണിച്ചവൻ പണ്ട് എന്നെയും അശ്ലീലം കാണിച്ചിട്ടുണ്ട്. എന്റെ ആറ്റുകാൽ ദേവി അമ്മേ, എങ്ങനെ ഒപ്പിക്കുന്നു ഇങ്ങനെ തരാതരം പോലെ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
ഇപ്പൊ പോൺ മൂവീസ് ആയിക്കോട്ടെ, അതുള്ളത് കൊണ്ട് കുറെയൊക്കെ നമ്മുടെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ടാവുമായിരിക്കുമല്ലോ.
നീ നമ്മുടെ തറവാടിന്റെ പാരമ്പര്യം കാത്തു.
പെങ്ങളൂട്ടി പൊക്കോ, യുവമാരൊന്നും ശരിയല്ല, പൊക്കോ.